പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപം റോഡിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് കാൽനട യാത്രയ്ക്ക് ആവശ്യമായ സംവിധാനം ഒരുക്കണമെന്നുമാണ് ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതരും ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ മേലെ പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപമാണ് പാതയോരത്ത് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ഉയരുന്നത്. ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് സമീപത്തെ പാതയോരത്ത് ആവശ്യമായ രക്ഷാ സംവിധാനങ്ങളില്ല. റോഡരികിലൂടെ നടക്കാനുള്ള സൗകര്യവുമില്ല. പാത നവീകരിച്ചപ്പോൾ മുതൽ ഇവിടെ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ഉയർന്നതാണ്. സ്കൂളിന് മുന്നിൽ കല്ലും മണ്ണുമെല്ലാം ഇട്ട് ഉയർന്നു നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിലൂടെ നടന്നു പോകാൻ പോലും കഴിയാത്ത അവസ്ഥ. തൊട്ടപ്പുറത്ത് പാതയോരത്തെ താഴ്ചയും. ഒരു മഴ പെയ്താൽ മുഴുവൻ വെള്ളവും സ്കൂൾ കോമ്പൗണ്ടിലേക്കാണ് ഒഴുകി ചെല്ലുക. പാതയോരത്തിലൂടെ നടക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കുട്ടികൾ റോഡിലേക്ക് കയറിയാണ് കാൽനടയാത്ര നടത്തുന്നത്. ഇത് അപകടങ്ങൾക്കും ഇടവരുത്തും. സ്കൂൾ വിടുന്ന സമയങ്ങളിലും മറ്റും വാഹനങ്ങളുടെ അനിയന്ത്രിതമായ തിരക്കും അപകടങ്ങൾ വിളിച്ചോതും. ഇവിടെ റോഡരികിൽ അഴുക്കുചാൽ നിർമ്മിച്ച് സ്ലാബ് ഇട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കിയാൽ നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുമെന്നാണ് സ്കൂൾ അധികൃതരും വ്യക്തമാക്കുന്നത്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ പരാതി നൽകിയിരുന്നു. പട്ടാമ്പി നഗരസഭയ്ക്കും പൊതുമരാമത്ത് വകുപ്പിനും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ നടപടികളൊന്നും ഇതുവരെയും ഉണ്ടായില്ലെന്ന് മാത്രം. അത്യാപത്തുകൾ സംഭവിക്കുമ്പോൾ മാത്രമാവും അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കുക.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.